മാഞ്ചസ്റ്റർ സിറ്റിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഒരു ചിത്രം പ്രത്യക്ഷപ്പെട്ടതായി കണ്ടു. champions league ട്രോഫിയുമായി നിൽക്കുന്ന Kevin De Bruyne യുടെ ഫോട്ടോക്ക് താഴെ ഈ സീസണിൽ കോൺട്രാക്ട് തീരുന്ന അയാൾക്കായി മാൻ സിറ്റി ഒരു ഫെയർവെൽ ഒരുക്കുന്നു എന്നായിരുന്നു അത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നീണ്ട 10 വർഷത്തെ സിറ്റി ജീവിതം ഇവിടം അവസാനിക്കുകയാണ്. ഒരിക്കലും അത് ഒരു സർപ്രൈസിംഗ് ന്യൂസ് അല്ലായിരുന്നു. ഈ സീസണോടെ കോൺട്രാക്ട് തീരുന്ന KBDക്ക് സിറ്റി പുതിയ കരാർ നൽകില്ലെന്നും അൽ നസറിലേക്ക് അയാൾ ചേക്കേറുന്നുവെന്നുമെല്ലാം വാർത്തകൾ സജീവമായിരുന്നു. കൂടുമാറ്റം എങ്ങോട്ടാണെങ്കിലും പ്രീമിയർ ലീഗിലും മാൻ സിറ്റിയിലും അയാൾ തീർത്തൊരു ഓറയുണ്ട്. അസാധ്യമാണത്. മറ്റാരെ കൊണ്ടും സാധിക്കാത്ത വിധം മാൻ സിറ്റിയെ ഉയരങ്ങളിലേക്ക് എത്തിച്ച ആ ബെൽജിയംകാരൻ. അതെ, അയാൾ ശരിക്കുമൊരു മെജീഷ്യനായിരുന്നു. സ്വന്തം നാട്ടിൽ നിന്ന് തന്നെയായിരുന്നു KBDയുടെയും തുടക്കം. പിന്നീട് 2012 ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ചെൽസിക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നുണ്ടെങ്കിലും അയാളിലെ പ്രതിഭയെ അവർക്ക് വേണ്ടത്ര ഉപയോഗിക്കാൻ സാധിച്ചില്ല എന്നതാണ് വാസ്തവം. 2012 മുതൽ 15 വരെ പ്രീമിയർ ലീഗിലും ബുണ്ടസ് ലീഗിലുമായി 3 ടീമുകൾക്ക് വേണ്ടി കളിച്ച ഡിബ്രോയിനയെ ലോകം ശ്രദ്ധിക്കുന്നത് വോൾസ്ബർഗിന് വേണ്ടിയുള്ള പ്രകടനത്തിലൂടെയാണ്. അവിടെ അസാധ്യ മികവ് പുലർത്തിയ Kevin 16 ഗോളുകളും 27 അസിസ്റ്റും സ്വന്തമാക്കാനും Bundesliga യിൽ വോൾസ്ബർഗിനാൽ ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് പൂർത്തീകരിക്കാനും 2015-16 champions league യോഗ്യതയും നേടിക്കൊടുക്കുകയുണ്ടായി. വൈകാതെ ആ ബെൽജിയംകാരന് വേണ്ടി മാഞ്ചസ്റ്റർ സിറ്റി രംഗത്തെത്തുന്നുണ്ട്. അയാളിലെ കഴിവും ടാലന്റും മനസ്സിലാക്കി ഒരിക്കൽ കൂടി പ്രീമിയർ ലീഗിന്റെ മണ്ണിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിക്കൊണ്ടുള്ള നീണ്ട 10 വർഷക്കാലം, ഒരു ഇതിഹാസത്തിന്റെ സുവർണകാലം. 2016 പെപ്പിന്റെ കടന്നുവരവോടെ പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും അങ്ങനെ അനവധി നേട്ടങ്ങൾ അയാൾ കൈവരിക്കുന്നുണ്ട്. അടിച്ചും അടിപ്പിച്ചും ഇംഗ്ലീഷിന്റെ വിശ്വവേദികളെ അടക്കി ഭരിക്കുന്നുണ്ട്. കൃത്യതയാർന്ന പാസിംഗ് ആക്യുറസിയും വിഷനുമുള്ള ഏത് ഡിഫിക്കൽട്ട് ആംഗിളിൽ നിന്നും മുന്നേറ്റത്തേക്ക് പന്തെത്തിക്കാൻ സാധിക്കുന്ന താരമാണയാൾ. ഡിബ്രൈനയുടെ ചില പാസുകൾ പോലും നമ്മളെ ആശ്ചര്യപ്പെടുത്താറുണ്ട്. എങ്ങനെയാണ് ഈ മനുഷ്യൻ ഇങ്ങനെ പാസുകൾ നൽകുന്നതെന്ന് പലപ്പോഴും ചിന്തിക്കുന്നതാണ്. നീണ്ടകാലം സിറ്റിയുടെ മധ്യനിരയുടെ ജാലകശക്തിയായ കെവിന്റെ പടിയിറക്കം ടീമിനെ സംബന്ധിച്ച് വലിയ നഷ്ടമാണ്. മിഡ്ഫീൽഡിൽ De Bruyne ഇല്ലെങ്കിൽ മുന്നേറ്റത്തിൽ Haaland ഇനെ പോലത്തെ സ്ട്രൈക്കർമാർ എങ്ങനെ ഗോളടിക്കും? അയാളുടെ ഫോം ഔട്ട് സിറ്റിയുടെ ഫോം ഔട്ടായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഡിബ്രോയിനെ പോലത്തെ ഒരു താരത്തിന്റെ വിടവ് പെപ്പ് എങ്ങനെ നികത്തുമെന്നും കാണണം. മറ്റൊരു ഡിബ്രോയിനെ പടുത്തുയർത്തൽ സിറ്റിക്ക് സാധിക്കില്ലെന്നുറപ്പാണ്. കാരണം അയാൾ തീർത്തതെല്ലാം അയാളാൽ മാത്രം സാധ്യമായ ഐതിഹാസികതയായിരുന്നു. ഇതോടെ ഫ്രീ ഏജന്റ് ആകുന്ന 33-കാരന് വേണ്ടി ആരായിരിക്കും രംഗത്തെത്തുക എന്നത് കണ്ടറിയേണ്ടതാണ്. റൂമറുകളിൽ അൽ നസറിലേക്ക് എത്തുമെന്ന് വാർത്തകൾ സജീവമാകുമ്പോൾ യൂറോപ്പിൽ തന്നെ തുടരുമോ എന്നതും അറിയാൻ കാത്തിരിക്കേണ്ടതുണ്ട്.